ഞാനൊരു സിനിമ ചെയ്യുന്ന സമയത്ത് ഒരു ആക്ടർ വന്നിട്ട് ഡോറിലിങ്ങനെ നൈറ്റ് എനിക്കൊന്ന് ട്വൽവ് വൺ ആ ഒരു സമയത്ത് ഡോറിൽ വന്നിട്ട് ഇങ്ങനെ മുട്ടും, അദ്ദേഹം ഓടിപ്പോവും. അനുചേട്ടൻ പറഞ്ഞു ഇന്ന ആളുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ മറന്നുപോയി, കാര്യം നമ്മളിതൊക്കെ ഓർത്തിരിക്കുമോ, ഇല്ലല്ലോ. ഞാൻ പറഞ്ഞു അദ്ദേഹം വളരെ നന്നായിട്ട് സംസാരിച്ചു. ആ അദ്ദേഹമാണ് നിന്നെ നിന്നെ പടത്തിൽ വെക്കണ്ടെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. ലാൽ സാറ് പറഞ്ഞു അതൊരു പെൺകുട്ടിയാണ്, നമ്മൾ അവളെ തിരിച്ചു വിടുക എന്ന് പറയുമ്പോഴത്തേക്കും അവളെ ഇൻസൾട്ട് ചെയ്താണ് നമ്മൾ വേറെ സെറ്റിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും ആ സെറ്റിൽ നിന്ന് പറഞ്ഞു വിട്ട പെണ്ണാണ്, ആ രീതിയിൽ അവളെ പറയാൻ പാടില്ല. പകൽ വെളിച്ചത്തിൽ വളരെ നന്നായിട്ട് മാത്രം സംസാരിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇങ്ങനെ നമുക്ക് നമ്മുടെ തൊഴിൽ കളയാൻ വേണ്ടി നോക്കിയ സമയത്ത് ഞാൻ ഓപ്പണായിട്ട് പോയി ചോദിച്ചു, എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു. എനിക്ക് ഒരു ഒരു ഇൻസിഡൻറ്റ് മാത്രമേ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളൂ. ലൈക്ക് ഒരു ഫൈവ് ടു സിക്സ് പടങ്ങൾ നമ്മൾ അതിൻ്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ എനിക്കൊരു ഒറ്റപ്പെട്ട ഒരു സംഭവം, അതായത് ഒറ്റ സംഭവം എനിക്ക് എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയൊക്കെ എന്താ പറയുക, അതിൻ്റെ ടെക്നീഷ്യൻസ് ആയിരുന്നാലും ആക്ടേഴ്സ് ആയിരുന്നാലും അത്രയും വളരെ നന്നായിട്ട് ഞങ്ങളോട് ബിഹേവ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ഞാനൊരു സിനിമ ചെയ്യുന്ന സമയത്ത് ഒരു ആക്ടർ വന്നിട്ട് ഡോറിലിങ്ങനെ നൈറ്റ് എനിക്കൊന്ന് ട്വൽവ് വൺ ആ ഒരു സമയത്ത് ഡോറിൽ വന്നിട്ട് ഇങ്ങനെ മുട്ടും, അദ്ദേഹം ഓടിപ്പോവും. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമായപ്പോഴത്തേക്കും ഞങ്ങൾ വെയിറ്റ് ചെയ്തു, അത് ആരാന്ന് കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തു. അപ്പോൾ ആളിനെ കണ്ടു. ഞങ്ങൾ റിസപ്ഷനിൽ വിളിച്ച് ചോദിച്ചപ്പോഴത്തേക്കും അവർ പറഞ്ഞായിരുന്നു ഇങ്ങനെ അവിടെ ഒരു പാർട്ടി എന്തോ നടക്കുന്നുണ്ടായിരുന്നു, മേ ബി കഴിച്ചിട്ടുണ്ടാവാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്കൊരു എന്താ പറയുക റിസ്ക്കോ അങ്ങനെയൊന്നും എടുക്കാൻ ചാൻസ് ഇല്ലാത്ത താല്പര്യമില്ലാത്തതുകൊണ്ട് പിറ്റേ ദിവസം ഡയറക്ടറോടും പ്രൊഡ്യൂസറോടും ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളിങ്ങനെ എന്താ പറയുക റൂമിൽ വന്ന് തട്ടുന്നുണ്ട്.
ഞങ്ങളെന്ന് പറയുമ്പോൾ കൂടെ ആരായിരുന്നു ഉണ്ടായിരുന്നത്?
എൻ്റെ അമ്മയുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക എന്നെ ലൈക്ക് വേറെ ഒരു ഹോട്ടലിലേക്ക് മാറ്റുകയോ അല്ലെങ്കിൽ ഇതിന് അദ്ദേഹത്തിനോട് പറയുകയോ ചെയ്യാൻ ഞങ്ങൾ പറഞ്ഞിരുന്നു. ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ ഒരു പ്രശ്നമുണ്ടായില്ല. പക്ഷേ പിന്നെ കുറേ നാളത്തേക്ക് പടമൊന്നുമില്ലായിരുന്നു. ഡെഫിനറ്റ്ലി ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടായിരുന്നു. ലൈക്ക് എന്താ പറയുക, കുറച്ച് ആൾക്കാർ പറഞ്ഞു ഇങ്ങനെ നിന്നെ വെക്കരുത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഞാൻ പിന്നെ അതിനകത്ത് എന്താ അതിൻ്റെ പിറകെ പോയില്ല. സിനിമയിലേലും വേറെയും മേഖലകളുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാനത് അങ്ങനെ കാര്യമായിട്ടില്ല. ഞാൻ പഠിക്കുന്ന സമയമായിരുന്നു. പിന്നെ ചൈന ടൗൺ ഒരുപാട് കാലത്തിന് ശേഷം സിദ്ധു പനക്കൽ എന്നെ പ്രൊഡക്ഷൻ കൺട്രോളർ അദ്ദേഹം എന്നെ വിളിച്ചു, ചൈന ടൗണിലേക്ക് വിളിച്ചു. അപ്പോൾ പറഞ്ഞായിരുന്നു വൈകുന്നേരം സെറ്റിൽ ഉണ്ടാവണമെന്ന് പറഞ്ഞു. അപ്പോൾ രാവിലത്തെ ഫ്ലൈറ്റ് എടുത്തു. അപ്പോൾ ആ സമയത്ത് ലൊക്കെ എയർപോർട്ടിൽ ഇദ്ദേഹം ഉണ്ടായിരുന്നു. ഇദ്ദേഹം വളരെ കാര്യമായിട്ടാണ് സംസാരിച്ചത്, ഒരുപാട് നാളിന് ശേഷം കാണുന്നു, അപ്പോൾ വളരെ കാര്യമായിട്ട് സംസാരിച്ചു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി അപ്സെറ്റായി നടക്കുന്ന കണ്ടു. ഞാൻ റാമോജി റാവുവിൽ എത്തിയപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് അന്ന് ഷൂട്ടില്ലാന്ന് പറഞ്ഞു. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ഞങ്ങൾ അമ്മയും മകളും റൂമിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ ഫോർത്ത് ഡേ ഞങ്ങൾ ഷൂട്ടിന് വിളിച്ചുകൊണ്ട് പോയി. ഷൂട്ടിങ് കഴിഞ്ഞ് ഞാൻ വൈകുന്നേരം വന്നപ്പോഴത്തേക്കും ആൻ്റണി പെരുമ്പാവൂർ പ്രൊഡ്യൂസർ അദ്ദേഹത്തിനെ ഞങ്ങൾ കണ്ടു. എനിക്ക് വളരെ കൊച്ചിലെ മുതലേ ഞാൻ കണ്ടിട്ടുള്ള ആളാണ് അനുചേട്ടൻ. അപ്പോൾ അനുചേട്ടൻ പറഞ്ഞു ഇന്ന ആളുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ മറന്നുപോയി, കാര്യം നമ്മളിതൊക്കെ ഓർത്തിരിക്കുമോ, ഇല്ലല്ലോ.
ഞാൻ പറഞ്ഞു അദ്ദേഹം വളരെ നന്നായിട്ട് സംസാരിച്ചു. ആ അദ്ദേഹമാണ് നിന്നെ നിന്നെ പടത്തിൽ വെക്കണ്ടെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, രണ്ട് ദിവസം എന്നെ ഇങ്ങനെ ഇരുത്തിയില്ലായിരുന്നു, എന്നെന്താ പറഞ്ഞു വിടാത്തതെന്ന് ചോദിച്ചു. പറഞ്ഞു ലാൽ സാറ് പറഞ്ഞു അതൊരു പെൺകുട്ടിയാണ്, നമ്മൾ അവളെ തിരിച്ചു വിടുക എന്ന് പറയുമ്പോഴത്തേക്കും അവളെ ഇൻസൾട്ട് ചെയ്താണ് നമ്മൾ വേറെ സെറ്റിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും ആ ആ സെറ്റിൽ നിന്ന് പറഞ്ഞു വിട്ട പെണ്ണാണ്, ആ രീതിയിൽ അവളെ പറയാൻ പാടില്ല, അങ്ങനെ ഒരു കുഞ്ഞിനെ വിഷമിപ്പിക്കാൻ പാടില്ല, അവൾക്ക് നമ്മൾ പറഞ്ഞിട്ടുള്ളൊരു എമൗണ്ട് ഉണ്ട്, അത് കിട്ടാതാവുമ്പോഴത്തേക്കും അവരെന്തോരം കാൽക്കുലേഷൻസിലായിരിക്കും വന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ ചെയ്യരുത്, ഒരു ഒരു പെൺകുട്ടിയുടെ എന്താ പറയുക മനസ്സ് നോവിക്കരുത്, അവളെ അഭിനയിപ്പിച്ചേ ഈ സെറ്റിൽ നിന്ന് വിടാവുള്ളെന്ന് ലാൽ സാർ പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ ആ സെറ്റിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എത്ര പവർഫുൾ ആയിട്ടുള്ള നടനാണെങ്കിൽ പോലും നമ്മളെ ഒരു സൈഡിൽ നിന്ന് നമുക്ക് ഉപദ്രവം ഉണ്ടാകുമ്പോൾ വേറെ സൈഡിൽ നമ്മളെ ചേർത്ത് പിടിക്കാൻ ആളുകൾ ഉണ്ടായിരുന്നു. ഞാൻ കറക്റ്റ് സമയത്തിന് ഞാൻ പരാതിപ്പെട്ടിട്ടുണ്ട്. എനിക്ക് എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഞാൻ സ്പോട്ടിൽ അത് തീർക്കും. ഇനിയും നല്ല കുട്ടികൾ ഒരുപാട് നല്ല കഴിവുള്ള നല്ല കുഞ്ഞുങ്ങൾ വരുന്നുണ്ട് മുന്നോട്ട്. അപ്പം എന്താ പറയുക, ആരുടെയും ജോലി ഇല്ലാണ്ടാക്കരുത്. അവരഭിനയിക്കുന്നെങ്കിൽ അഭിനയിച്ചിട്ട് പൊക്കോട്ടെ. എന്താ പറയുക, ഞാൻ അദ്ദേഹം എന്നോട് അനാവശ്യമായിട്ടൊന്നും സംസാരിച്ചിട്ടില്ല, എൻ്റെ ജോലി നശിപ്പിക്കാനേ നോക്കിയിട്ടുള്ളൂ. രാത്രി വന്ന് തട്ടിയത് ഒരു നല്ല കാര്യമായിട്ടും എനിക്കിപ്പോഴും തോന്നുന്നില്ല. പക്ഷെ മുഖത്തോട് മുഖം നോക്കി എന്ന് വെച്ചാൽ പകൽ വെളിച്ചത്തിൽ വളരെ നന്നായിട്ട് മാത്രം സംസാരിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. ഇങ്ങനെ നമുക്ക് നമ്മുടെ തൊഴിൽ കളയാൻ വേണ്ടി നോക്കിയ സമയത്ത് ഞാൻ ഓപ്പണായിട്ട് പോയി ചോദിച്ചു, എന്തിനാ അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചു. പുള്ളി ഇല്ലാന്നാണ് പറഞ്ഞത്. ഞാനോ, ഞാൻ എന്തിനാ ചെയ്യുന്നത്, ഞാൻ ഒരിക്കലും ചെയ്തില്ല. ചെയ്തിട്ടില്ല എന്ന് പറയുന്ന ഒരാളെ അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തില്ല, അത്രയേ ഉള്ളൂ. എൻ്റെ ഒരു നിലപാടെന്ന് വെച്ചാൽ മുന്നോട്ട് ഇതുപോലെ ആർക്കും ഒന്നും വരാൻ പാടില്ല. അതിന് വേണ്ട പ്രിക്കോഷൻസ് നമ്മൾ ഡെഫിനറ്റ്ലി എടുക്കണം. എന്താ പറയുക, prevention is better than cure. നമ്മൾ മാക്സിമം ഇതുപോലെയുള്ള കുറച്ച് റൂൾസിലും കുറച്ച് ചേഞ്ചസും കാര്യങ്ങളും എല്ലാം വന്നു കഴിഞ്ഞാൽ പ്രോപ്പർ ആകാവുന്നതേ ഉള്ളൂ. ഇനി ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ ഒരാൾ മോശമായി പെരുമാറിയാൽ അത് ഭയക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരുപാട് ഇപ്പോൾ ഡബ്ല്യു സി സി ഉണ്ട്, എന്താ പറയുക, പല സംഘടനകളുമുണ്ട്. നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നമ്മളത് കംപ്ലയിൻറ്റ് ചെയ്യുക. കംപ്ലയിൻറ്റ് ചെയ്താൽ മാത്രമേ അയാളെ എടുത്ത് പുറത്ത് കളയാൻ പറ്റുള്ളൂ. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് പിന്നെയും എന്താ പറയുക, ഇനി ഒരു പത്ത് വർഷം കഴിഞ്ഞാൽ അടുത്ത കംപ്ലയിൻറ്റ് വരുമോ? ഇപ്പോൾ ഉള്ള കാര്യം ഇപ്പോൾ തീർക്കണം അവിടെ. അങ്ങനെ കിട്ടുന്ന പടം മതി എന്ന് വിചാരിച്ചാൽ മതി. ഞാൻ ഇതെൻ്റെ ചോറായിട്ട് കണക്കാക്കിയിരുന്നെങ്കിൽ ഞാനിപ്പോൾ പട്ടിണി കിടക്കേണ്ട അവസ്ഥയാണ്. ഇപ്പം ഞാനതങ്ങനെ കണക്കാക്കിയില്ല. ദൈവം എല്ലാ കാലവും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കറക്റ്റായിട്ട് ഡിസിഷൻ എടുക്കേണ്ട സമയത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഞാൻ ഇനിയും പടം കിട്ടും, ഞാനിപ്പോൾ വിവാഹിത ആവണ്ട, കല്യാണം കഴിക്കണ്ടെന്ന് കരുതി ഞാനിരുന്നില്ല. എനിക്ക് എന്താ പറയുക, സ്യൂട്ടബിൾ ആണ് എന്ന് തോന്നിയ ആ സമയത്ത് ക്രിക്കറ്റ് കളിച്ചിരുന്ന, I P L കളിച്ചിരുന്ന പ്രശാന്ത് പരമേശ്വരൻ ഞാൻ കല്യാണം കഴിച്ചു. ഇപ്പോൾ ഓൾമോസ്റ്റ് ഫോർട്ടീൻ ഇയേഴ്സായി. പതിനൊന്ന് വയസ്സുള്ള മോനുണ്ട്. ഇതിനിടയിൽ എനിക്ക് ക്യാൻസർ വന്നു. ഞാനതൊന്ന് സർവൈവായി. പൊളിറ്റിക്സിൽ നമ്മൾ എന്താ പറയുക വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം നാഷണൽ ജനറൽ സെക്രട്ടറി പോസ്റ്റിൽ വന്നു കൾച്ചറലിൻ്റെ.
സോ എൻ്റെ കാര്യങ്ങൾ ഞാൻ ചെയ്തു പോകുന്നുണ്ട്. ഇത് ഇതിൽ തന്നെ പത്ത് പേര് നോ പറഞ്ഞാലൊക്കെ ശരി, പതിനൊന്നാമത്തെ ആളിനെ ഞാൻ തേടി പോകാൻ നിന്നില്ല, മെനക്കെട്ടില്ല, അത്രയേ ഉള്ളൂ. എൻ്റെ സമയം ഞാൻ വേസ്റ്റ് ആക്കിയില്ല എന്ന് പറയുന്നതിന് സത്യം. അയാൾ മാറിയാൽ മതി, അല്ലാണ്ട് എനിക്ക് ഒ- ഒരാളെ ഉം, പൊതുസമൂഹത്തേക്ക് വലിച്ച് കൊണ്ടുവന്ന് അയാളെ പിച്ചി കീറാൻ, അയാളുടെ കുടുംബം, അയാൾ മാത്രമല്ല ഇത് അനുഭവിക്കുന്ന, അയാളുടെ മകൾ, ഇപ്പോൾ എന്താ പറയുക, മക്കളാണെങ്കിലും ഭാര്യയാണെങ്കിലും ഇത് ഇവരെല്ലാവരും ഇത് കാണുന്നുണ്ട്. ഒരാൾ ചെയ്ത തെറ്റിന് എല്ലാവരെയും ഞാൻ ആ, എന്താ പറയുക, വിഷമിപ്പിക്കാൻ ഞാൻ തയ്യാറല്ല. എനിക്കൊരു മകനുണ്ട്. കാര്യം ഞ- ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെയൊക്കെ ഒരു ലൈഫ്, എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ലൈഫ് ഓൾമോസ്റ്റ് എന്താ പറയുക, ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് തീർന്നു എന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഇനിയെങ്കിലും ഞാൻ ആ ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് നന്നായി ഉം, ഒരാൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ, ഞാൻ എൻ്റെ കുടുംബം എന്നുള്ള രീതി അല്ലാണ്ട് ഒരാൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ ഞാൻ ജീവിക്കണമെന്നാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്.